നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒമ്പതിന് രാവിലെ പത്ത് മണി കഴിഞ്ഞ് അൻപത് മിനിറ്റ് എ എമ്മിന് ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്ന് നീചരാശിയായ കന്നിരാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ ശരിക്കും ശുക്രൻ്റെ മാറ്റം കൊണ്ട് ഒമ്പത് രാശിക്കാർക്കാണ് നേട്ടം വരേണ്ടത്. എങ്കിൽ ഞങ്ങളിവിടെ നാല് രാശിക്കാരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. കാരണം ഈ ശുക്രൻ മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല, മറ്റ് ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിലേ ശുക്രൻ്റെ ആ അനുഗ്രഹങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു സാധ്യത ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നാല് രാശിക്കാരുടെ കാര്യം പറയുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. മൂന്നാമത് രണ്ടാം സ്ഥാനം കിട്ടുന്ന രാശിക്കാരുടെ കാര്യം പറയാം. മൊത്തം നാല് രാശിക്കാരെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. പിന്നെ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. അപ്പോൾ അത് എവിടെ നിന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. നേട്ടം ഉണ്ടായില്ലെങ്കിലും ഉറപ്പായിട്ടും വലിയ ദുരിതങ്ങളൊന്നും ഈ ശുക്രൻ വരുത്തി വെക്കത്തില്ല. എങ്കിലും ഇവിടെ നീചരാശിയിലാണ് ശുക്രൻ്റെ രാശിമാറ്റം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ധനപരമൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. പക്ഷെ ചിലർക്ക് ധനപരം ഉണ്ടാകുന്നത് അത്യാവശ്യം നിയമവിധേയമല്ലാത്ത രീതിയിലാവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം നീചനായ ശുക്രൻ അല്പം ബ്ലാക്ക് മണിയൊക്കെ കൊണ്ട് വന്ന് കയ്യിൽ തട്ടിത്തരും. അപ്പോൾ ശുക്രൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഏകദേശം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഭൗതിക സുഖങ്ങൾ, ഭൗതിക സുഖങ്ങൾ എല്ലാ രീതിയിലുള്ള ഭൗതിക സുഖങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യുന്നതാണ്. ധനവരവ്, പിന്നെ പ്രേമബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, പിന്നെ കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ച, അതുപോലെ തന്നെ സർവവിധ സൗഭാഗ്യങ്ങൾ. അതായത് ഒരു മനുഷ്യന് ആവശ്യമുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യും. വീട്, വാഹനം, ഭക്ഷണം, നല്ല ഭക്ഷണം, വസ്ത്രം, ആഭരണം. ചുരുക്കത്തിൽ ശുക്രൻ തരാത്ത ഭൗതിക സുഖങ്ങളൊന്നും ബാക്കിയില്ല, എല്ലാം തരും. അപ്പോൾ അത് ഏതൊക്കെ രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും കിട്ടുക എന്ന് നമുക്ക് നോക്കാം.
ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല ദക്ഷിണ, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ടാൽ ഞാൻ മറുപടി പറയാം. പക്ഷേ ദയവ് ചെയ്ത് ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഞങ്ങൾ ആദ്യം പറയുന്ന രാശിക്കാരെന്ന് പറയുന്നത്, അതായത് നാലാം രാ നാലാം സ്ഥാനം കിട്ടുന്ന രാശിക്കാർ കന്നി രാശിക്കാരാണ്. കന്നി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നി രാശിക്ക് ജന്മത്തിലാണ്, ലഗ്നത്തിലാണ് ശുക്രൻ വരുന്നത്. അപ്പോൾ ശാരീരിക മാനസിക സുഖങ്ങൾ പ്രത്യേകിച്ച് ഇവർക്ക് കൂടുതൽ ലഭിക്കും. അതായത് മറ്റ് അനുഗ്രഹങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു, അത് കൂടാതെ ഇവർക്ക് ജന്മത്തിൽ ശുക്രൻ വരുന്നതുകൊണ്ട് പൊതുവെ ഒരു ശാരീരിക മാനസിക സൗഖ്യം തീർച്ചയായിട്ടും ഇവർക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ മൂന്നാം സ്ഥാനം നൽകുന്ന രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. അത് തന്നെ ഈ കന്നി രാശിക്കാർക്ക് ഒക്ടോബർ പതിനെട്ടാവുമ്പോൾ ഇത് ഈ ശുക്രൻ നവംബർ രണ്ട് വരെയാണ് ഈ കന്നിരാശിയിൽ നിൽക്കുന്നത്. എന്തായാലും അതിനിടയിൽ പല രാശിമാറ്റവും വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം. അപ്പോൾ അത് ഈ കന്നിരാശിക്കാർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ ഒക്ടോബർ പതിനെട്ട് തൊട്ട് നവംബർ രണ്ട് വരെ ഇവർക്ക് പ്രത്യേകമായിട്ട് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നതാണ്. പിന്നെ ഇടയ്ക്ക് പല രാ ഗ്രഹങ്ങളൊന്നും ഒക്കെ മാറുന്നുണ്ട്, പ്രത്യേകിച്ച് സൂര്യൻ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ പൊതുവെ കന്നിരാശിക്ക് നല്ല അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങൾ തന്നെയാണ് ഈ ഒമ്പതാം തീയതി രാശി നമ്മുടെ ശുക്രൻ രാശി മാറുമ്പോൾ ലഭിക്കുക. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മൂന്നാം സ്ഥാനം കിട്ടുന്ന മകരരാശിയാണ്. മകരരാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണാവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ വരുന്നത്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ പ്രത്യേകിച്ച് ഇവർക്ക് വളരെയധികം ഉണ്ടായിരിക്കും, മറ്റ് അനുഗ്രഹങ്ങൾക്ക് പുറമെ. ഓക്കെ, അത് മാത്രമല്ല മകരം രാശിക്ക് തുടക്കത്തിൽ വ്യാഴം ആറാം ഭാവത്തിലാണെങ്കിലും ഒക്ടോബർ പതിനെട്ടിന് ഏഴാം ഭാവത്തിൽ മകരരാശിക്ക് വ്യാഴം മാറുന്നുണ്ട് ഒക്ടോബർ പതിനെട്ടിന്. അപ്പോൾ അത് ഈ ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായിരിക്കും. ഓക്കെ, പൊതുവെ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ വന്നിരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് ദൈവാധീനവും വർദ്ധിക്കും. ഓക്കെ, എല്ലാ തരത്തിലുള്ള സുഖ ജീവിത നേട്ടങ്ങൾക്കും ഇവർക്ക് കൂടുതൽ പൊലിമ പ്രതീക്ഷിക്കാവുന്നതാണ്. മകരം രാശി. ഇനി രണ്ടാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ വരുന്നത്. അതായത് നഷ്ടസ്ഥാനത്ത്, വ്യയസ്ഥാനത്ത്. അപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ട് ഈ വരുന്ന ധനവരവ് വലിയ രീതിയിൽ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അതൊക്കെ ചെലവഴിച്ച് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ ചെലവെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചെലവുണ്ട്, ദുർച്ചെലവുമുണ്ട്, നല്ല ചെലവുമുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല ചെലവാണ് ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. അതായത് പുതിയതായിട്ടൊരു വീട് വാങ്ങിക്കുകയോ പുതിയതായിട്ടൊരു വാഹനം വാങ്ങിക്കുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ മക്കളുടെ വിവാഹ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണം ചെലവഴിച്ച് പോകുമെങ്കിലും അതൊക്കെ നല്ല കാര്യങ്ങൾക്ക്, ഭാവിയിൽ നേട്ടങ്ങളുണ്ടാകുന്ന തരത്തിലുള്ള ചെലവുകളായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇവർക്ക് ഞങ്ങൾ രണ്ടാം സ്ഥാനം നൽകുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചന്ദ്രനെ കൂടാതെ ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ആദ്യമായിട്ട് ആദ്യ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ ശനിയും വ്യാഴവും ഇവർക്ക് അനുകൂലമാണ് ഒക്ടോബർ പതിനെട്ട് വരെ. ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം പത്താം ഭാവത്തിൽ മാറും. അപ്പോൾ അത്യാവശ്യം ഒരു നേട്ടക്കുറവ് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഒക്ടോബർ പതിനെട്ടിന് മുമ്പ് ഇവരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക തുലാം രാശിക്കാർ. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അപ്രതീക്ഷിത ധനലാഭം. അതായത് അത് ഞാൻ പറയുന്നത് ശുക്രൻ അനുകൂലമാവ അനുകൂലമാവുന്നെങ്കിലും പ്രധാനമായിട്ടും സർപ്പം അഥവാ രാഹു ഇവർക്ക് നേട്ടമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കാര്യമുണ്ട്, അപ്രതീക്ഷിത ധനലാഭം ഇവർക്ക് ലഭിക്കാം. അതുപോലെ തന്നെ ശനിയും ഇവർക്ക് അനുകൂലമാണ്. എങ്കിലും ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസം പത്താം ഭാവത്തിൽ വരുമ്പോൾ ഇവർക്ക് നേട്ടങ്ങൾ കുറയും. പൊതുവെ തുലാം രാശിക്കാർക്ക് അത്യധികം ഗുണാധിക്യം ഉള്ള ഒരു സമയമാണ്. അതുതന്നെ ബുദ്ധിപൂർവം, വിവേകപൂർവം, കൗശലപൂർവം നമ്മൾ ഈ വരുന്ന പണം ബുദ്ധിപൂർവം ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് നഷ്ടസാധ്യതയുള്ള കാര്യങ്ങൾക്ക് പോകാതെ, ഇപ്പോൾ തന്നെ സ്വർണം ഏ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ധനവരവ് ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഇടിവെട്ട സൗഭാഗ്യമൊക്കെ വരണമെങ്കിൽ നിങ്ങളുടെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കണം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മുപ്പത്തി എട്ട് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ദയവായി അത് കാണാൻ ശ്രമിക്കുക. ഏ അപ്പോൾ ഈ ഈശ്വരനോട് എങ്ങനെ ഫലപ്രദമായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള ഒരു വിഷയമാണ് ആ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ദയവായി അതും കാണാൻ ശ്രമിക്കുക. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള സമയങ്ങളാണ്, പ്രത്യേകിച്ച് ഒക്ടോബർ പതിനെട്ട് വരെ. നവംബർ രണ്ട് വരെ ഈ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അനുകൂലമായിട്ട് തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ അനുകൂല ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹമുള്ളൂ, അത് ശുക്രനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനക്കാരെ നോക്കാം. ഒന്നാം സ്ഥാനക്കാർക്ക് ഈ ശനിയും വ്യാഴവും ഒക്കെ അനുകൂലമാണ്. അതോടൊപ്പമാണ് ശുക്രൻ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് എന്താണ്? പിതൃ സ്ഥാനീയ രുടെയും അതുപോലെ പൂർവികരുടെയും ഒരു അനുഗ്രഹം വരുന്ന ഒരു ഭാവമാണ് ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത്. പിതാവ്, പൂർവികർ ഇവരെയൊക്കെ സൂചിപ്പിക്കുന്നതാണ് അഞ്ചാം ഭാവം. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് പിതൃഗുണം, പിതാവുമായിട്ട് ബന്ധപ്പെട്ട് പൂർവികരുമായിട്ട് ബന്ധപ്പെട്ട് പൂർവിക സ്വത്ത് ലഭിക്കുകയോ പിതാവിൽ നിന്ന് അല്ലെങ്കിൽ പിതൃ പിതൃതുല്യരായവരിൽ നിന്ന് ഇവർക്ക് നേട്ടമുണ്ടാവും. അതാണ് പ്രധാനമായിട്ടും ശുക്രൻ്റെ ഇവരുടെ മാറ്റം, ശുക്രൻ്റെ രാശി മാറ്റം കൊണ്ട് ഇവർക്ക് നേടുക. അത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ചന്ദ്രനെ കൂടാതെ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും ഒരു കാര്യമുണ്ട്, ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം മാറുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇവർ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. വ്യാഴം ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കും. അതേസമയം ഒക്ടോബർ പതിനെട്ട് വരെ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ, അതായത് ഒക്ടോബർ ഒമ്പത് തൊട്ട് ഒക്ടോബർ പതിനെട്ട് വരെയുള്ള പത്ത് ദിവസം ഇവർക്ക് ബന്ധങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാവും. പുതിയ സുഹൃത്തുക്കളെയും കിട്ടും. അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ, അതുവഴി ഭാവിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. എങ്കിലും നാൽപ്പത്തി അഞ്ച് ദിവസം, ഈ ഒക്ടോബർ പതിനെട്ട് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വ്യാഴം പ്രതികൂലമല്ല, എങ്കിലും അനുകൂലമല്ലാതാവുന്നെങ്കിലും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും വ്യാഴം ധനസ്ഥാനത്തേക്ക് തന്നെ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ ഇടവൻ രാശിക്ക് ശനിയും വ്യാഴവും പ്രധാനമായിട്ടും അനുകൂലമാണ് ഈ കാലയളവിൽ. അതുപോലെ തന്നെ ചൊവ്വ ഇവിടെ അനുകൂലമാണ്. ചൊവ്വയും ബുധനും ഇവർക്ക് ഈ കാലയളവിൽ അനുകൂലം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇടവൻ രാശിക്ക് ഞങ്ങൾ ഒന്നാം സ്ഥാനം നൽകുന്നു. അത് മാത്രമല്ല, ഇവർക്ക് പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവും ഇല്ല. അതൊരു വലിയ നേട്ടമാണ്. ഓക്കെ, അത് കൂടാതെ അഞ്ച് ഗ്രഹങ്ങൾ, ചന്ദ്രനെ കൂടാതെ തന്നെ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലവുമാണ്. അപ്പോൾ ഇടവൻ രാശിക്ക് അമ്പരപ്പിക്കുന്ന ഇടിവെട്ട് സൗഭാഗ്യങ്ങൾ, അത് പണം മാത്രമല്ല, പല തര തരത്തിലുള്ള നേട്ടങ്ങൾ, പ്രത്യേകിച്ച് വാഹന യോഗം ഞങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു ഇടവൻ രാശിക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ചൊവ്വ, ശനി, വ്യാഴം, ശുക്രൻ ഇവ നാലും ഒരുമിച്ച് അനുകൂലമാവുന്നു. അപ്പോൾ വാഹന ഈ ചൊവ്വയും ശനിയും ഒക്കെ വാഹനയോഗത്തിന്റെ ആൾക്കാരാണ്, കാർ ഡീലേഴ്സാണ് ഈ ശനിയും ചൊവ്വയൊക്കെ. ഏ അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പുതിയ വാഹനം വാങ്ങിക്കാനൊക്കെ പറ്റുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ഒക്ടോബർ പതിനെട്ടിന് മുമ്പ്. വ്യാഴം ഒന്ന് മാറിയാലും പ്രശ്നമൊന്നുമില്ല. എന്നാൽ തന്നെയും പൊതുവെ ഇടവൻ രാശിക്ക് അത്യധികം ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ് ഈ ശുക്രൻ പ്രദാനം ചെയ്യുക ഒക്ടോബർ ഒമ്പത് തൊട്ട് നവംബർ രണ്ട് വരെ. ഓക്കെ, എല്ലാ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.